ബീഡി വലിക്കണ ചേട്ടാ, വീമ്പിളക്കി നടക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? തീയും പുകയുമല്ലോ ചുണ്ടത്ത്, തീയല്ലോ നിത്യാനരകത്തിൽ. തീയും പുകയുമല്ലോ ചുണ്ടത്ത്, തീയല്ലോ നിത്യാനരകത്തിൽ. തീയിലേക്കയ്യോ ചേട്ടാ പോകല്ലേ, തീയിലേക്കയ്യോ ചേട്ടാ പോകല്ലേ. ബീഡി വലിക്കണ ചേട്ടാ, വീമ്പിളക്കി നടക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? ബീഡിയിലുണ്ടൊരു വിഷം നിക്കോട്ടിൻ, വില കൊടുത്ത് വാങ്ങുകയോ ഈ നിക്കോട്ടിൻ. ബീഡിയിലുണ്ടൊരു വിഷം നിക്കോട്ടിൻ, വില കൊടുത്ത് വാങ്ങുകയോ ഈ നിക്കോട്ടിൻ. വില കൊടുത്ത് വാങ്ങുകയോ ഈ നിക്കോട്ടിൻ. വില കൊടുത്ത് വാങ്ങല്ലേ ഈ നിക്കോട്ടിൻ. വില കൊടുത്ത് വാങ്ങല്ലേ ഈ നിക്കോട്ടിൻ. ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ?
ക്യാൻസർ പിടിച്ചു മരിക്കാം വേഗത്തിൽ, കാര്യം അറിഞ്ഞുകൊള്ളുക കൊച്ചേട്ടാ. ക്യാൻസർ പിടിച്ചു മരിക്കാം വേഗത്തിൽ, കാര്യം അറിഞ്ഞുകൊള്ളുക കൊച്ചേട്ടാ. കാര്യം അറിഞ്ഞുകൊള്ളുക കൊച്ചേട്ടാ. കാര്യം അറിഞ്ഞുകൊള്ളുക കൊച്ചേട്ടാ. ബീഡി വലിക്കണ ചേട്ടാ, വീമ്പിളക്കി നടക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ട്, വിവേകമുണ്ട്. ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ട്, വിവേകമുണ്ട്.
Praise the Lord. നല്ല ഗാനങ്ങൾ നമുക്ക് ശ്രവിപ്പാനിടയായി തീർന്നല്ലോ. തുടർന്ന് ഒരു നിമിഷം കൂടെ നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി നാട്ടുകാർക്കും വീട്ടുകാർക്കും ആർക്കും വേണ്ടാതെ വഴിയിൽ കിടന്ന ഞങ്ങളെയൊക്കെ വീണ്ടെടുത്ത യേശു കർത്താവിനെ കുറിച്ച്, അയക്ക് യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഞങ്ങളോട് ഒരു നിമിഷം ഞങ്ങളത് അറിയിക്കുകയാണ്. മദ്യം നമ്മെ രക്ഷിക്കത്തില്ല, നമുക്ക് ശാന്തി സമാധാനം തരത്തില്ല. എന്നാൽ യേശു ക്രിസ്തു മാത്രമാണ് നമുക്ക് ശാന്തി സമാധാനം നൽകി തരുന്നത്. ആ യേശുവിൻ്റെ സന്ദേശം നമുക്കൊന്ന് ശ്രവിക്കാം. ഒരു കാലത്ത് ദൈവത്തെ കൂടാതെ ലോകപ്രകാരം ജീവിച്ച അനവധി പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ കൂടെ ഒരുമിച്ചുണ്ട്. അനേക കൊലക്കേസുകൾ പ്രതിയായിരുന്ന പ്രിയപ്പെട്ട ജയിൽവാസം അനുഭവിച്ച പ്രിയപ്പെട്ടവരുണ്ട്, അധ്യാപകരുണ്ട്, ഗവൺമെന്റ് ജോലി ചെയ്തിരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാവരും ഇന്നവർക്ക് ലഭിച്ച സമാധാനത്തെക്കുറിച്ച്, അതേക്കുറിച്ച് ശാന്തിയെക്കുറിച്ചും പറയുവാൻ വേണ്ടി അവരൊക്കെ നമ്മോട് ഒരുമിച്ചായിരിക്കുന്നു. ഇന്ന് പത്തനാപുരം സ്വദേശിയായ ദിനേശ് പത്തനാപുരം അവറുകൾ നിങ്ങളോട് ചെറിയ ഒരു സന്ദേശം നൽകിത്തരും. അതിനായി പ്രിയ കർത്തൃദാസനെ മുൻപോട്ട് ക്ഷണിക്കുന്നു.
Praise the Lord. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന പുതുമലയിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ടവർ, ഭവനത്തിനകത്തും പുറത്തുമായി ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാനമുള്ള നാട്ടുകാർ, വഴിയാത്രക്കാരായി വന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വരുന്ന ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വളരെ തിരക്ക് പിടിച്ച ഒരു സമയമാണ് നാം എല്ലാവരും ആയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇന്ന് എത്ര തിരക്കുള്ളവരാണെങ്കിലും അല്പം ചില നിമിഷങ്ങൾ ഞങ്ങൾ പറയുന്ന ഈ സന്ദേശം കേൾക്കേണ്ടതിന് ഞങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണമേ.
ഞാൻ പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ്. പത്രമാധ്യമങ്ങളിലൂടെ നാം വായിച്ചറിയുന്ന വാർത്തകളൊന്നും സന്തോഷകരമായ വാർത്തകളല്ല. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മുടെ ചുറ്റും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനമായ ഈ കേരളം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തിന് അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വിളിപ്പേര് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്, ഗോഡ്സ് ഓൺ കൺട്രി. ഇങ്ങനെ ആളുകൾ ഈ നാടിനെ വിളിക്കാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ഈ നാടിന്റെ ഈ മനോഹാരിതയാണ്, ഇതിന്റെ പച്ചപ്പാണ്, അല്ലേ? നദികളും പുഴകളും സഹ്യപർവ്വതവും കുന്നുകളും ഒക്കെ നിറഞ്ഞ മനോഹരമായ ഈ ഭൂപ്രകൃതി എത്ര മനോഹരമാണ് കേരളം. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് തിരിച്ച് ഫ്ലൈറ്റ് സഞ്ചരിച്ച് നമ്മുടെ നാട്ടിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അടുത്തു വരുന്നവർ പറഞ്ഞിട്ടുണ്ട്, ഈ പച്ചപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിനകത്തൊരു വലിയ സന്തോഷമാണ്, നമ്മുടെ നാട് മനോഹരമാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട് വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നാടാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന നാടാണ് നമ്മുടെ നാട്. അക്ഷരാഭ്യാസമുള്ളവരാണ് നമ്മുടെ നാട്ടിലുള്ള മിക്ക ആളുകളും. ദേശീയ സാക്ഷരതാ മിഷന്റെ കണക്കനുസരിച്ച് 96% കൂടുതൽ അക്ഷരം വായിക്കാൻ അറിയാവുന്ന വിദ്യാസമ്പന്നരായ ആളുകളാണ്. അതിനെല്ലാം അപ്പുറമായി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയൊക്കെ ഒത്തിരി വളർന്നതാണ്, അല്ലേ? ഒത്തിരി മിടുക്കന്മാരായ ആളുകൾ നമുക്കുണ്ട്. ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി, IT ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസപരമായി മുമ്പിലാ. നമ്മുടെ ആരോഗ്യ സംവിധാനം ഏറെ മെച്ചപ്പെട്ടതാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒത്തിരി മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്, പ്രിയപ്പെട്ടവരെ. അത് മാത്രമല്ല, നമ്മുടെ നാട് ഇങ്ങനെ മനോഹരമായി അറിയപ്പെടുന്ന നാടായി മാറാൻ കാരണം ഇവിടുത്തെ ആളുകൾ തന്നെയാണ്. സംസ്കാര സമ്പന്നരായ ആളുകളായിരുന്നു നമ്മുടെ ആളുകൾ, അല്ലേ? കഥാകാരന്മാർ, ചരിത്രകാരന്മാർ, സാഹിത്യകാരന്മാർ, അല്ലേ? എണ്ണിപ്പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി മഹാനുഭാവന്മാരുടെ ജന്മം നൽകിയ നാടാണ് കൊച്ചു കേരളം. അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഈ നാട്. പക്ഷേ ഞാനിന്ന് ഈ വചനം, ഇന്ന് നിങ്ങളോട് ഈ സുവിശേഷം പറയുന്ന ഈ സമയം ഈ നാടിന്റെ അവസ്ഥയൊക്കെ മാറിപ്പോയിരിക്കുന്നു. ചില വർഷങ്ങളായിട്ട് ഒത്തിരി മാറ്റത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്, അല്ലേ? എന്താ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രശ്നം? നമുക്കെല്ലാവർക്കും അറിയാം. മദ്യവും മയക്കുമരുന്നിന്റെയും വല്ലാത്ത അതിപ്രസരമുള്ളൊരു നാടായി നമ്മുടെ നാട് മാറി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നവരുടെ നാട് ഈ കൊച്ചു കേരളമാണ്. കണക്ക് പ്രകാരം ശരാശരി ഒരു വർഷം നമ്മുടെ നാടിന്റെ ജനസംഖ്യ അനുസരിച്ച് ഒരാൾ 8 ലിറ്റർ മദ്യത്തിലധികം അകത്താക്കുന്നുവെന്ന കണക്ക് പറയുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നതാ. അതിലെല്ലാം ഉപരി, മദ്യത്തെക്കാൾ ഉപരി വളരെ ഭീകരമായ ഒരു വലിയ പ്രതിസന്ധി ഇപ്പോൾ നമുക്കുണ്ട്. അത് മയക്കുമരുന്നിന്റെ ഉപയോഗമാണ്. പണ്ടൊക്കെ മദ്യം, കഞ്ചാവ് തുടങ്ങിയ ലഹരിയിലേക്ക് മാത്രം പോയിരുന്നെങ്കിൽ ഇന്ന് അതിനൊക്കെ അപ്പുറമായിട്ട് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, അല്ലേ, സ്വന്തം അപ്പനെയും അമ്മയെയും തിരിച്ചറിയാതെ, സ്വന്തം സഹോദരിയെ തിരിച്ചറിയാതെ, അല്ലെ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന മൃഗത്തെക്കാൾ അധപ്പതിച്ചൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടുവന്ന് ക്രൂരമായ കൊലപാതകങ്ങളും ക്രൂരമായ ഏത് നടപടിയും ചെയ്യുന്ന ഒരു മൃഗമാക്കി മനുഷ്യനെ ഇന്ന് മാറ്റിയിരിക്കുന്നത് രാസലഹരിയ. MDMA പോലുള്ള രാസലഹരി വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ സുലഭമായി ഇത്, അല്ലെ, വിനിമയം ചെയ്യപ്പെടുകയാ, ആളുകൾ ഉപയോഗിക്കുക. ഈ അടുത്ത കാലത്ത് നടന്ന കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ മദ്യവും മയക്കുമരുന്നും, പ്രത്യേകിച്ച് ഈ രാസ ലഹരിയുടെ വിപണനത്തിന് വേണ്ടി നിന്നിരുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ കേസ് 2000-ലധികം വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ പുറമേ കാണുമ്പോൾ മാന്യരായി തോന്നുന്ന, ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരനെ പോലീസുകാർ പിടിച്ചു. അവനെ പിടിച്ചപ്പോഴത്തേക്ക് അവന്റെ വീട്ടുകാരൊക്കെ അത്ഭുതപ്പെട്ടു. ഇവനാണോ ഡാർക്ക് വെബിലൂടെ മയക്കുമരുന്ന് വിൽക്കുന്ന പണിയാ? വീട്ടിൽ പോലീസുകാർ വന്ന് പിടിക്കുമ്പോഴാ അവന്റെ വീട്ടുകാരറിയുന്നത് ഇവൻ ഇത്രയും വലിയൊരു പണിയാ വീട്ടിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് മാറി. റോഡിലൂടെ നടന്നു പോകുമ്പോ, അല്ലേ, ചെറുപ്പക്കാരനാ, അവനോടൊന്ന് സംസാരിക്കാൻ നമുക്ക് പേടിയാ. എതിർത്തൊരു വാക്ക് പറഞ്ഞാൽ അവൻ എങ്ങനെ പെരുമാറുമെന്ന് നമുക്കറിയില്ല. വീട്ടിൽ അമ്മ കറിക്കരിഞ്ഞുകൊണ്ടിരുന്ന അമ്മയെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാത്തതിന് തലക്കടിച്ചു കൊന്ന മകന്റെ നാടാണ് നമ്മുടെ ഈ നാട്. എന്താ പ്രിയപ്പെട്ടവരെ, നാട് വല്ലാതെ മാറിപ്പോയി. ഒരമ്മ വേദനയോടെ പറഞ്ഞു, സുഹൃത്ത്, തങ്ങളുടെ അടുക്കൽ വന്ന പ്രവർത്തകരോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ എന്റെ മോനൊക്കെയാ, പക്ഷേ അവനെ എനിക്ക് ചില സമയത്ത് പേടിയാ, അവൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ അവൻ എന്നെ നോക്കുന്നത് ഒരു അമ്മയെ പോലെയല്ല. വീട്ടിൽ സഹോദരിമാർ സുരക്ഷിതരല്ല, മാതാക്കൾ സുരക്ഷിതരല്ല, അപ്പനമ്മമാർ സുരക്ഷിതരല്ല. നമ്മുടെ നാട് വല്ലാതെ അധപ്പതിച്ചിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. മദ്യവും മയക്കുമരുന്നും അതുണ്ടാക്കുന്ന പ്രതിസന്ധി നിമിത്തം രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിവാഹ മോചനം നടക്കുന്ന നാടാണ് നമ്മുടെ നാടെന്ന് നിങ്ങൾ അറിയണം, അല്ലേ? ഏറെ പരിപാവനമായി പരിശുദ്ധമായി കണക്കാക്കപ്പെട്ടിരുന്ന, അല്ലെ, വിവാഹ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ഫാഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഈ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെ ചോദിച്ചു നോക്കിയേ, വിവാഹം വേണോ എന്ന് പറഞ്ഞാൽ അവർ പറയും, നല്ലൊരു പങ്കും പറയും വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങനെ സ്വതന്ത്രമായി ജീവിക്കണം. അതിനവർ പറഞ്ഞിരിക്കുന്ന ഓമന പേരാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. സൗകര്യമുള്ളവരുമായി ഒത്തുചേർന്ന് ജീവിക്കുക, അല്ലെ? കാര്യങ്ങളൊക്കെ ആസക്തികളൊക്കെ അവസാനിപ്പിച്ച് അതിന്റെ ഇഷ്ടങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോ സ്വതന്ത്രമായി ജീവിക്കുക. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച ഒരു ജീവിത വ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് കേരളം എന്ന് പറയുന്നത് ആത്മഹത്യ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമാ. കേട്ടുകേൾവിയില്ല. പണ്ടൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളെ ആത്മഹത്യ ചെയ്തതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 4ലും 5ലും പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നൊരു നാടായി നമ്മുടെ നാട് മാറി, അല്ലേ? എന്താ ഇതിന്റെയൊക്കെ കാരണം? നമ്മുടെ സാംസ്കാരിക നായകന്മാര് നമ്മൾ നാളുകളായി ആർജിച്ചെടുത്ത പുരോഗതിയൊക്കെ എവിടെ പോയി, അല്ലേ? നമ്മുടെ നാട് വല്ലാതെ മാറി. കേരളത്തിൽ നോടി രക്ഷപ്പെടാൻ ആളുകൾ ആഗ്രഹിക്കുക. എപ്പോഴാ കൊല്ലപ്പെടുമെന്ന് അറിയില്ല, എപ്പോഴാ ആളുകൾ ഉപദ്രവിക്കുന്ന അറിയില്ല. വാഹനവുമായി സഞ്ചരിക്കുമ്പോ ആരാ എനിക്കെതിരെ വന്ന് മദ്യപിച്ച് മയക്കുമരുന്ന് അടിച്ച് എതിരെ വന്ന് കയറി എന്റെ ജീവൻ അപകടത്തിലാക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത നിലയിൽ മയക്കുമരുന്ന് ഒഴുകുകയല്ലേ നമ്മുടെ നാട്ടിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താ ഇതിന് പരിഹാരം? ഗവൺമെന്റ് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, ഒത്തിരി നടപടികളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം അറിയണം, ഗവൺമെന്റ് ഇത്രയൊക്കെ ചെയ്തിട്ടും ഇതിനൊന്നും ഒരു കുറവുണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്തുള്ള, നമ്മുടെ സംസ്ഥാനത്തുള്ള അല്ലെ ഡി അഡിക്ഷൻ സെന്ററുകളൊക്കെ നിറഞ്ഞിരിക്കുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ പറഞ്ഞത് ഞാൻ കേട്ടത്. എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച് സമനില തെറ്റി മൃഗത്തെക്കാൾ അധപതിച്ച് മരണവെപ്രാളം കാണിക്കുന്ന അല്ലേ യുവജനങ്ങളുടെ ഒരു സമൂഹമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാ. ഈ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്ത് ലഹരിക്കെതിരെ, മദ്യപാനത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ, കുടുംബ തകർച്ചയ്ക്കെതിരെ എന്ത് ചെയ്യാൻ കഴിയും? രാജ്യത്തുള്ള നിയമങ്ങൾ കൊണ്ട് ആളുകളെ അടിച്ചമർത്താൻ പറ്റുമോ? ഉപദേശം കൊണ്ട് ആരെങ്കിലും നന്നാക്കാൻ പറ്റുമോ? ശിക്ഷ കൊണ്ട് ആരെങ്കിലും നന്നാക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ശിക്ഷിച്ചിവിടെ ആരും നന്നായിട്ടില്ല, ഉപദേശിച്ചിവിടെ ആരും നന്നായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉപദേശി താനും ചെയ്യുന്നത് ഇതൊക്കെ തന്നെയല്ലേ, ഞങ്ങളെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കുകയല്ലേ? അല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ ഉപദേശിച്ച് നന്നാക്കാൻ വന്നതല്ല. പകരം മനുഷ്യ ജീവിതത്തിന്റെ ഈ അധർമ്മത്തിനും ഈ പാപത്തിനും കാരണമെന്താണെന്ന് നിങ്ങളോടൊന്ന് പറയാനാ. ഇത് നിങ്ങൾ അറിയണം, ഇതൊന്നും പുറമേ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഈ മനുഷ്യന്റെ ഈ അധപ്പതിച്ച ദുഷിച്ച സ്വഭാവത്തിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിന് വിശുദ്ധ വേദപുസ്തകം പറയുന്ന പേര് പാപമെന്ന പേരാണ്. പാപം എന്താ പാപം? ദൈവത്തോടുള്ള മറുതലിപ്പ, ദൈവത്തോടുള്ള അനുസരണക്കേട്. സാക്ഷാൽ ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു കേട്ടോ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിലും, നിങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും, നിങ്ങൾക്ക് വലിയ കുടുംബ പാരമ്പര്യമില്ലെങ്കിലും ഞാനൊരു കാര്യം നിങ്ങളോട് പറയാ, നിങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടിയാ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എല്ലാവരും സൃഷ്ടിയല്ലേ? അതേ സുഹൃത്തുക്കളെ, ഉലകത്തിലുള്ള സകല ചരാചരത്തെയും ദൈവം തന്റെ വാക്കിനാൽ സൃഷ്ടിച്ചതാ. എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടിയാ. പക്ഷേ അതിൽ നിന്ന് മനുഷ്യനുള്ള പ്രത്യേകത എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാ. നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത്, നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്ന വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാ. മനുഷ്യന്റെ അകത്ത് ദൈവം തന്റെ ആത്മാവിനെ നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനാ ഈ ആത്മാവിനെ ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നറിയാമോ? വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ദൈവം ആത്മാവാണ്. ആത്മാവായ ദൈവത്തിന് അവൻ ആത്മാവായ അവൻ മനുഷ്യനോട്, ആത്മാവിനോട് അവൻ മാത്രമാണ് ഇടപെടാൻ, കൂട്ടായ്മ കൂടാൻ പറ്റുന്നത്. അർത്ഥാൽ നിങ്ങളുടെ അകത്ത് ദൈവം ദേഹം, ദേഹി, ആത്മാവെന്ന ഈ സംവിധാനം നൽകിയിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? നിങ്ങൾക്ക് നിങ്ങളെ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച പടച്ചതമ്പുരാനുമായിട്ട് കൂട്ടായ്മ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ആത്മാവിനെ ദൈവം നമുക്ക് നൽകിയത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും തന്റെ ആത്മാവിനെ അകത്ത് നൽകി സൃഷ്ടിച്ച മനുഷ്യൻ, ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ദൈവത്തിന്റെ തേജസ്സിന്റെ വാഹികളായി മാറിയ മനുഷ്യൻ. പക്ഷെ എന്താ സംഭവിച്ചത്? മനുഷ്യൻ പാപം ചെയ്തു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മനുഷ്യന് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കണം, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കണ്ട. ദൈവത്തോട് മറുതലിപ്പ് കാണിച്ച് ദൈവത്തോട് മത്സരിച്ച് ജീവിച്ചു. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് ഇല്ലാത്തവരായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഉലകത്തിലെ എല്ലാ മനുഷ്യരും ദൈവത്തോട് മറുതലിച്ച് പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് ഇല്ലാത്തവരായി മാറി. അപ്പോൾ എന്ത് സംഭവിച്ചു? പരിശുദ്ധനായ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ മനുഷ്യന് നഷ്ടപ്പെട്ടു. മനുഷ്യൻ സ്വന്തം പ്രയത്നത്തിൽ ജീവിക്കാൻ തുടങ്ങി. ഇന്ന് തിരുവെഴുത്ത് കേൾക്കുന്ന ഈ പ്രദേശത്തുള്ള നിങ്ങളോട് ഞാൻ പറയാ, മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം എന്താണെന്നറിയാമോ? മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന എന്തിനാണെന്നറിയാമോ? മനുഷ്യൻ ഈ മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിക്കുന്ന എന്തിനാണെന്നറിയാമോ? അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, പാസ്റ്റർ, ഉപദേശി, എനിക്കാരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്റെ പ്രശ്നത്തിൽ ഒന്ന് കൈത്താങ്ങാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ എന്തിനു ജീവിക്കുന്നു? ആത്മഹത്യ ചെയ്യുന്നവരുടെ, ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ ഒക്കെ ചിന്ത, ഞാൻ ആരുമില്ലാത്തവനാണ്, ഞാൻ ഒറ്റയ്ക്കായി പോയി, എന്നെ ആർക്കും വേണ്ട, എന്നോട് ആർക്കും സ്നേഹമില്ല. പക്ഷേ ഇന്ന് പകൽ, ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ വിളിച്ചു പറയാ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആർക്കും വേണ്ടാത്തവനല്ല, ആരുമില്ലാത്തവനല്ല. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളെ വേണ്ടായിരിക്കാം, നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളെ വേണ്ടായിരിക്കാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളെ വേണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ ആവശ്യമുള്ള ഒരാളുണ്ട്, അതാണ് സർവശക്തനായ ദൈവം. ആ ദൈവത്തിന് നിങ്ങളെ വേണം. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ദൈവത്തിന്റെ സ്വരൂപത്തിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും ദൈവം നിങ്ങളെ സൃഷ്ടിച്ചു. ദൈവത്തിന് നിങ്ങളെ വേണം, ദൈവത്തിന് നിങ്ങളെ വേണം. പാപം ചെയ്ത് ദൈവത്തോട് അകന്നുപോയ മനുഷ്യനെ, തകർന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ മനുഷ്യൻ സ്വയം പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്നപ്പോ, മനുഷ്യന്റെ പദ്ധതികൾ വിപുലമായപ്പോ ദൈവമിതാ ഒരു പദ്ധതി ഒരുക്കി. ആ പദ്ധതിയുടെ പേരാണ് സുവിശേഷം എന്ന് പറയുന്നത്. ആ സുവിശേഷം ആരെ കുറിച്ചാണെന്നറിയാമോ? അവേ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതാ. ഒരുപക്ഷെ ഈ കവലയിൽ യേശു ക്രിസ്തുവിനെ പരിചയമുള്ളവരായിരിക്കാം. ഞാൻ നിങ്ങളോട് പറയാ, യേശു ക്രിസ്തു ആരാ? ക്രിസ്ത്യാനിയുടെ ദൈവമാണോ? അല്ല കേട്ടോ. യേശു ക്രിസ്തു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല, സാക്ഷാൽ ദൈവപുത്രനാ. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നതാ. തിരുവെഴുത്ത് പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇന്നേക്ക് 2024 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വർഗ മഹിമകളെ വിട്ട് ഈ താണ ലോകത്തിലേക്ക് യേശു വന്ന എന്തിനാണെന്നറിയാമോ? പാപം നിമിത്തം ദൈവ തേജസ് നഷ്ടപ്പെട്ട് ആത്മാവ് മരിച്ച് ദൈവവുമായി ബന്ധമില്ലാതെ അധർമ്മം ചെയ്ത് പാപം ചെയ്ത് നശിച്ച് നരകത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിച്ച് രക്ഷിച്ച് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ പുനഃസ്ഥാപിച്ച് നിത്യ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ യേശു വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് വേദപുസ്തകം പറയുന്നു. അത് കേവലം ശാരീരിക മരണം മാത്രമല്ല കേട്ടോ, അതിനപ്പുറം അവ ദൈവവുമായി അകന്ന് നിത്യനാശമെന്ന ശിക്ഷാവിധിയിലേക്ക് മനുഷ്യൻ പോവുകയാ. പ്രായമുള്ളവരും കുറഞ്ഞവര് കൂടിയവര് ആരുമാകട്ടെ, ഒരു ദിവസം നമ്മൾ മരണത്താൽ ഇവിടെ ഒന്ന് പോകേണ്ടതാ. എവിടേക്കാ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ സുഹൃത്തെ? ഞാനൊരു കാര്യം പറയാം. ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ചാൽ അവൻ നിത്യനാശമെന്ന ശിക്ഷാവിധിയിൽ അകപ്പെടും. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു രക്ഷാമാർഗമുണ്ട്. എന്താ രക്ഷാമാർഗം? അവൻ നമുക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് വന്ന് 33.5 വർഷം ഈ ഭൂമിയിൽ പരിപാവന ജീവിതം നയിച്ച് തന്റെ വാക്കുകൊണ്ട് അവ രോഗികളെ സൗഖ്യമാക്കി, തന്റെ അടുക്കൽ വന്നവരെയൊക്കെ ആശ്വസിപ്പിച്ച് മരണത്തിന്റെ ശക്തികളിൽ നിന്ന് ജീവിതങ്ങളെ വിടുവിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് സ്നേഹത്തിന്റെ മാതൃകയായവൻ, ജീവിതത്തിന് മാതൃകയായവൻ യേശു ക്രിസ്തു. അവൻ തിരുവെഴുത്ത് പറയുന്നത് പോലെ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ മരണം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാ. മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ മനുഷ്യന്റെ നേർച്ച കാഴ്ചകൾക്ക് കഴിയാതിരിക്കുമ്പോ, അവന്റെ അല്ലെ മാനുഷികമായ പ്രയത്നങ്ങൾക്ക് കഴിയാതിരിക്കുമ്പോ തിരുവെഴുത്ത് പറയുക, നിങ്ങളുടെ സൽപ്രവർത്തികളൊക്കെ കറ പുരണ്ട തുണി പോലെ അത്രേ. എത്ര നേർച്ച ചെയ്താലും എത്ര കാഴ്ച ചെയ്താലും പാപത്തിന് പരിഹാരം പറ്റില്ല. ലോകത്തിലെ സകല മതങ്ങളും പഠിപ്പിക്കുന്നത് മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാമെന്ന. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാ, ഒരു നല്ല പ്രവൃത്തി കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ? തിരുവെഴുത്ത് പറയുന്നു, മനുഷ്യന്റെ നല്ല പ്രവൃത്തികളൊക്കെ കറ പുരണ്ട തുണി പോലെയാ. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും പാപിയായ മനുഷ്യന്റെ പ്രവൃത്തികൾ ദൈവം അംഗീകരിക്കില്ല. പകരം പാപത്തിന് പരിഹാരം വരണം. എങ്ങനെ പരിഹാരം വരുത്തും? പാപിയായ മനുഷ്യന് പാപിക്ക് പരിഹാരം വരുത്താൻ പറ്റാതിരിക്കുമ്പോ പാപമില്ലാത്ത പരിശുദ്ധൻ ഈ ലോകത്തിലേക്ക് വന്നു. അവന്റെ പേരത്ര യേശു. യേശു എന്ന പേരിന്റെ അർത്ഥം രക്ഷകനാണ്. രക്ഷകൻ. ഇന്ന് ഞാൻ അവിടെ ഈ സന്ദേശം വിളിച്ചു പറയുന്നു, നിങ്ങളെ ആർക്കും വേണ്ടെങ്കിൽ യേശുവിന് നിങ്ങളെ വേണം. കാരണം അവൻ നിങ്ങളുടെ അപ്പനാ, അവൻ നിങ്ങളുടെ ദൈവമാ, അവൻ നിങ്ങളെ രക്ഷിക്കാൻ ഇവിടെ വന്നത്. നിങ്ങളുടെ പാപത്തിന്റെ ആസക്തിയിൽ നിന്ന്, നിങ്ങളുടെ ശാപത്തിൽ നിന്ന്, നിങ്ങളുടെ മദ്യപാനത്തിൽ നിന്ന്, നിങ്ങളുടെ മയക്കുമരുന്നിന്റെ ഉപയോഗത്തിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കും. തിരുവെഴുത്ത് പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിൽ നിന്ന്, അല്ലെ മദ്യപാനത്തിൽ നിന്ന്, ശക്തികളിൽ നിന്ന് ലോകത്തിൽ ഒരു ശക്തിക്കും നിങ്ങളെ വിടുവിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഉറപ്പോടെ ഈ കവലയിൽ നിന്ന് വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നാമം പറഞ്ഞ് വിളിച്ചപേക്ഷിച്ചാൽ തിരുവെഴുത്ത് പറയുന്നു, സകല പാപത്തിൽ നിന്നും സകല അധർമ്മത്തിൽ നിന്നും സകല ശാപത്തിൽ നിന്നും നിങ്ങളെ വിടുവിച്ച് സ്വതന്ത്രമാക്കുവാൻ യേശുവിന് കഴിയും. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല, ഞങ്ങൾ അനുഭവിക്കുന്ന സത്യമാ. ഒരു കാലത്ത് നിങ്ങളെ പോലെ ഞങ്ങൾ ജീവിച്ചതാ, പക്ഷേ ഞങ്ങളുടെ ജീവിത വഴിത്താരയിൽ യേശുവിനെ കണ്ടുമുട്ടിയതാ ഞങ്ങളുടെ ഭാഗ്യം. പ്രിയപ്പെട്ടവരെ, യേശു ക്രൂശിൽ മരിച്ചു. മരണം കൊണ്ട് അവസാനിച്ചില്ല. അത് മാത്രം നിർത്തിയാൽ എന്റെ സുവിശേഷം പൂർണ്ണമാകില്ല. യേശുവിനെ എന്തുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്നു? യേശുവിന്റെ നാമത്തെ ഈ കവലയിൽ എന്തുകൊണ്ട് ഉയർത്തുന്നു? അതിന് കാരണം ഉലകത്തിലെല്ലാ മനുഷ്യരും മരിക്കും, പക്ഷേ യേശുവും മരിച്ചു. മരിച്ച കർത്താവിനെ അവനൊരു കല്ലറയിൽ അടക്കി കേട്ടോ. ശ്രദ്ധിക്കണേ, അടക്കപ്പെട്ട കല്ലറ 3 ദിവസം ഒരു ചലനവുമില്ലാതിരുന്നു. പക്ഷേ മൂന്നാം ദിവസം തിരുവെഴുത്ത് പറഞ്ഞതുപോലെ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച്, ഇരുട്ടിന്റെ ശക്തികളെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. Praise the Lord. ഇന്ന് പകൽ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ ഈ തെരുവിൽ ഞങ്ങൾ യേശുവിനെ ഉയർത്തുന്നതിന്റെ കാരണം മരിച്ച് മൺമറഞ്ഞു പോയൊരു ദൈവമല്ല, ഇന്നും ജീവിക്കുന്ന ദൈവമാ. എന്റെ സുഹൃത്തെ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗത്തിലേക്ക് പോയി. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത്. നിങ്ങൾ ലോകത്തിൽ പോയി സകല സൃഷ്ടിയോട് ഈ സുവിശേഷം പറയണം. ഏത് സുവിശേഷം? സകല മനുഷ്യരും പാപികളാ. പാപത്തിന് പരിഹാരം വരുത്തുവാൻ മനുഷ്യന്റെ ഒരു പ്രവൃത്തിക്കും കഴിയില്ല. ആ പാപത്തിന്റെ പരിഹാരത്തിന് വരുത്തുവാൻ ദൈവപുത്രനായ യേശു ഈ ഭൂമിയിലേക്ക് വന്നു വന്നു. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, മരണത്തെ ജയിച്ചു, ഉയർത്തെഴുന്നേറ്റു. അവനെ കർത്താവായി സ്വീകരിച്ച് യേശുവേ ഞാനൊരു പാപിയാണെന്ന് സമ്മതിച്ച് എന്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന് പറഞ്ഞ് യേശുവിനെ സ്വീകരിക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് യേശു വരും. ഒരു വാക്കൂടെ പറയാ, ദൈവം എവിടെ വസിക്കുന്നത്? ദൈവത്തെ കാണാൻ എവിടെ പോകണം? ഞാൻ നിങ്ങളോട് പറയാം സുഹൃത്തേ, ഒരു മണിസൗധത്തിലും ദൈവമില്ല. മനുഷ്യനിർമ്മിതമായ ഒരു സംവിധാനത്തിനകത്ത് ഒതുങ്ങുന്നവനല്ല ദൈവം. സകല ചരാചരത്തെ സൃഷ്ടിച്ച, സർവപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തെ അല്ല ഒരു കെട്ടിടത്തിനകത്ത് ഒതുക്കാൻ പറ്റുകയില്ല. ദൈവം വസിക്കുന്നത്. തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. സുഹൃത്തെ, നിങ്ങളുടെ ഈ ശരീരമുണ്ടല്ലോ, ദൈവം നിർമ്മിച്ച ശരീരം, ഈ ശരീരത്തിനകത്ത് ദൈവം നൽകിയിരിക്കുന്ന ഈ ഹൃദയത്തിനകത്താ ദൈവം വസിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു പൈസ ചെലവില്ലാതെ വിശ്വാസത്തോടെന്ന് പറയുമോ, യേശുവേ ഞാനൊരു പാപിയാ, എന്റെ ജീവിതത്തിൽ ഒത്തിരി പരാജയങ്ങളുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി കരുതുവാൻ ആരുമില്ല, എന്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് ഒന്ന് പറഞ്ഞ് യേശുവേ എന്റെ ഉള്ളിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. ക്രിസ്തു വന്നാൽ ബൈബിൾ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ ഈ ക്രിസ്തുവിന് കഴിയും. ഇതത്രേ സുവിശേഷം, ജീവിതത്തെ മാറ്റുന്ന സുവിശേഷം, രൂപാന്തരം വരുത്തുന്ന സുവിശേഷം, അല്ലെ? സകല പ്രതിസന്ധികൾക്കും സകല പ്രതികൂലങ്ങൾക്കും പരിഹാരം വരുത്തുന്ന സുവിശേഷം. ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ എത്ര പേർ താല്പര്യപ്പെടും?
ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്ന അരുളി ചെയ്ത കർത്താവ് അവന്റെ ദിവ്യ സമാധാനം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. ഈ യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയെങ്കിൽ താമസമിന അവൻ ഈ മധ്യാകാശത്തിൽ വെളിപ്പെടും. യേശു രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വരുമെന്ന് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്. യേശു വരുമ്പോൾ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അവൻ പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ അടുക്കിലേക്ക് പോകുവാൻ, നിത്യജീവിതം അനുഭവിക്കുവാൻ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് കേട്ടോ. ആ ജീവിതം ക്രിസ്തുവിനോടുകൂടെ നയിക്കാൻ എത്ര പേര് നിങ്ങളെ തന്നെ സമർപ്പിക്കും? നിങ്ങൾ ഈ സന്ദേശം തിരസ്കരിച്ചാൽ തിരുവെഴുത്ത് പറയുന്നത് അല്ലേ, നിങ്ങൾ ഈ പുത്രൻ സുവിശേഷം അനുസരിച്ചില്ലെങ്കിൽ നിത്യനാശമുണ്ടെന്ന. എന്റെ പ്രിയപ്പെട്ടവരെ, നാശത്തിലേക്ക് പോകുന്നവരായിട്ടല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുവാൻ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും ആശീർവദിക്കട്ടെ.
Thank you. ദൈവദാസനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ കേൾക്കപ്പെട്ട തിരുവെഴുത്തുകളെക്കുറിച്ച്, ഈ സുവിശേഷത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇവിടെ അടുത്ത ഏഴംകുളം ഹെബ്രോൻ പനച്ചവിള സഭയുമായി നിങ്ങൾ ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്ക് നിവാരണം വരുത്തുവാൻ കഴിയും. യേശു മാത്രമാണ് രക്ഷകൻ, യേശു മാത്രമാണ് ദൈവം. ആ കർത്താവിൽ വിശ്വസിക്കുക. ആ കർത്താവ് നിങ്ങളെ രക്ഷിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകി തരും. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ മോനച്ചായൻ പ്രാർത്ഥിക്കാം.
വീണ്ടും നമ്മുടെ തലകളെ വണക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗത്തിലെ നല്ല പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിന്റെ ഉച്ചയുടെ സമയത്തിനായിട്ട് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മദ്യത്തിനും മയക്കിനും വിരുദ്ധമായ സന്ദേശ യാത്രയുമായി ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ ഈ സത്യസുവിശേഷത്തിന്റെ സന്ദേശ യാത്രയുമായി ഈ പുതുമല ദേശത്തേക്കും കടന്നു വരാൻ സ്വർഗം ഞങ്ങളെ സഹായിച്ച ദൈവത്തിന്റെ കരുണയ്ക്കും വിശ്വസ്തയ്ക്കുമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്ന, അധ്വാനിക്കുന്നവരും ഭാരം ചുമന്നുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ അറിയണായ ദൈവത്തിന്റെ പാദപീഠത്തിലേക്ക് ഈ പുതുമല ദേശനിവാസികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ ശബ്ദത്തിന്റെ പരിധിയിൽ കേൾക്കുന്ന ജാതി മത ഭേദമന്യേ എല്ലാ സഹോദര കുടുംബങ്ങൾക്കായിട്ട് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നിന്റെ മക്കൾ ഏതെങ്കിലും വിഷയത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ, സമാധാനമില്ലാതെ കഴിയുന്നുവെങ്കിൽ, രോഗത്താൽ ഭാരത്താൽ പ്രയാസങ്ങൾ കഴിയുന്നുവെങ്കിൽ കർത്താവേ, സകല സമാധാനവും സന്തോഷവും നൽകുന്ന, സൗഖ്യം നൽകുന്ന യേശുവിന്റെ കരങ്ങളിലേക്ക് ഈ ദേശനിവാസികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ വചനം കേട്ടത് അത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കുന്നു ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ ഞങ്ങളുടെ ജീവിതകാലം അല്പകാലം മാത്രമാണ് അപ്പാ. എന്നാൽ ലോകം വിട്ട് ഞങ്ങൾക്കൊരു യാത്രയുണ്ട് കർത്താവേ. ആ മരണാനന്തര ജീവിതത്തിനായി ഈ മക്കളെ ദൈവം ഒരുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ പുതുമല ദേശത്തൂടെ ചില കുടുംബങ്ങളുടെ പേരും ചില വ്യക്തികളുടെ പേരും ആ ജീവന്റെ പുസ്തകം എഴുതുവാൻ സ്വർഗം ഇടയാക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ.
ഈ ദേശത്ത് കർത്താവേ, ഹല്ലേലൂയ, ഓട്ടോ ഓടിക്കുന്ന സഹോദരന്മാർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് നടക്കുന്ന സഹോദരന്മാർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിൽ ചുറ്റുപാടി കിടന്ന എല്ലാ കുടുംബങ്ങൾക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളവരെ പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മ നാമത്തിൽ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഈ വചനം അവർ കേട്ടത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കണം. ഓ ഭാവി മാനസാന്തരപ്പെട്ടാൽ സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടല്ലോ കർത്താവേ. ആരും നഷ്ടപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ലല്ലോ. സകല മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ പിതാവാം ദൈവം തന്റെ ഏകജാതനായ പുത്രനെ സ്വർഗീയ മഹിമ വിട്ട് ഈ താണ ലോകത്തിലേക്ക് അയച്ച് ആ 33.5 തിരുവയസ്സിൽ ആ കാൽവറി ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്ന് മരിച്ചടക്കപ്പെട്ട് ഇന്നും പിതാവിന്റെ മധ്യസ്ഥത ഞങ്ങൾക്ക് വേണ്ടി വഹിക്കുന്ന ആ യേശുവിന്റെ നാമത്തിലെ നിത്യരക്ഷ ഈ ജനം അനുഭവിപ്പാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇത്രത്തോളം ദൈവം ഞങ്ങളെ സഹായിച്ച കൃപയ്ക്ക് നന്ദിയോട് സ്തോത്രം. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും നന്ദിയോട് സ്തോത്രം. അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കടന്നു പോകുന്നു. തിരുസാന്നിധ്യം കൂടെ ഇരിക്കണം കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ സ്തോത്രം, മാനവും മഹത്വം അങ്ങയ്ക്ക് എല്ലാം യേശുവിന്റെ നാമത്തിൽ തന്നെ.